Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് 10ാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റിൽ വരുന്ന മൂന്നാമത്തെ പാഠഭാഗമാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. പാഠഭാഗം വായിക്കുന്ന വീഡിയോയും ആശയം പ്രതിപാദിക്കുന്ന വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുമല്ലോ. പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന വരികൾ ഇങ്ങനെയാണ്. വസന്തത്തിൽ കുഴിച്ചിട്ട സ്വപ്നങ്ങൾ മുളച്ചു പൊന്തുന്ന മണ്ണിലേക്ക് പക്ഷികൾ പറന്നു വരുന്നു. വസന്തത്തിൽ കുഴിച്ചിട്ട സ്വപ്നങ്ങൾ എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പ്രകൃതി മനുഷ്യ മനസ്സുകളെ എങ്ങനെയെല്ലാമാണ് സ്വാധീനിക്കുന്നത്? വസന്തകാലം പ്രകൃതിയിലും നമ്മുടെ മനസ്സിലും സൗന്ദര്യവും സമ്പന്നതയും നിറയ്ക്കുന്നതാണ്. എല്ലായിടത്തും ആഹ്ലാദത്തിന്റെയും ഉന്മേഷത്തിന്റെയും അനുഭൂതി നിറയ്ക്കുവാൻ ഈ ഋതുവിന് കഴിയാറുണ്ട്. പുതിയ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും നിറയ്ക്കുന്ന കാലമാണ് വസന്തകാലം. എന്നാൽ ഋതുക്കൾ മാറിയാലും, സീസൺസ്, ഋതുക്കൾ മാറിയാലും വളരുന്ന സ്വപ്നങ്ങൾ പൂവണിയുന്ന മണ്ണാണ് മനസ്സ്. സ്വപ്നങ്ങൾ പൂക്കുന്ന മനസ്സിലേക്ക് പ്രത്യാശകളും ആശയങ്ങളും പക്ഷികളെ പോലെ പറന്നു വന്ന് ചേക്കേറുന്നു. നമ്മുടെ മനുഷ്യ മനസ്സ് അങ്ങനെയാണ് അല്ലേ? സ്വപ്നങ്ങളെ കൊണ്ടും പ്രതീക്ഷകളെ കൊണ്ടും നിറഞ്ഞതാണ് നമ്മുടെ ഓരോ ദിനവും. വരും ദിനങ്ങളിലും ആ പ്രതീക്ഷ തന്നെയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. പാഠഭാഗം ഒരു നാടകമാണെന്ന് കൂട്ടുകാർക്ക് അറിയാമല്ലോ. തീർച്ചയായും നാടകം വായിക്കുമ്പോൾ ആ കഥാപാത്രങ്ങളുടെ വൈകാരിക ഭാവങ്ങൾ ഉൾക്കൊണ്ട് വേണം വായിക്കാൻ ശ്രമിക്കേണ്ടത്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? അവർ എന്തൊക്കെ ആശയങ്ങളാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്? എന്തൊക്കെ സാമൂഹിക വിഷയങ്ങളാണ് നാടകത്തിൽ ചർച്ച ചെയ്യുന്നത്? നോക്കാം.
ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണമെന്ന നാടകത്തിൽ അവതരിപ്പിക്കുന്ന പ്രധാന ആശയങ്ങൾ എന്തെല്ലാം ചർച്ച ചെയ്ത് സൂചനകളായി എഴുതുക. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ പക്ഷിശാസ്ത്രക്കാരനും പാടത്തിനുടമയുമാണ്. കൂടാതെ പക്ഷിവേഷക്കാരുമുണ്ട് കിളികളായിട്ട്, അല്ലേ? ഇവരെല്ലാം സമൂഹത്തിന്റെ വ്യത്യസ്ത മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്. പക്ഷിശാസ്ത്രക്കാരൻ സാമൂഹ്യ പരിവർത്തനത്തിന്റെ പ്രയോക്താവാണ്. ഉടമയാകട്ടെ അധികാരത്തിന്റെ പ്രതിനിധിയുമാണ്. കൂടാതെ പക്ഷിവേഷക്കാർ സാമൂഹികമായ മാറ്റത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സമൂഹമാണ്, അതായത് പക്ഷികളുടെ കൂട്ടം. ഈ നാടകത്തിലൂടെ നിരവധി സാമൂഹിക വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അടിസ്ഥാന ജനവിഭാഗത്തോടൊപ്പം കഴിയുകയും പട്ടിണിക്കാരന്റെ അന്നം പങ്കിട്ട് കഴിക്കുകയും ചെയ്യുന്ന സമഭാവനയും സാഹോദര്യവുമെല്ലാം ഈ നാടകത്തിൽ കാണാം. ഈ ഭൂമിയുടെ ഉടമകളായിട്ടും വിതയ്ക്കാനും കുഴിക്കാനും കഴിയാത്ത ഇത്തിരി മണ്ണില്ലാത്തവരുടെ ദുഃഖവും ദുരിതവും കൂടാതെ ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്ന പ്രകൃതി നശീകരണ മനോഭാവത്തോടുള്ള പ്രതികരണവും ഈ നാടകത്തിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, സ്നേഹസുന്ദര പാതയിലൂടെ സമത്വം നിലനിർത്തണമെന്ന ആഹ്വാനവും സത്യവും ധർമ്മവും പലപ്പോഴും ഹിംസിക്കപ്പെടുമെന്ന സാമൂഹിക യാഥാർത്ഥ്യത്തിലേക്കും വിരൽ ചൂണ്ടുന്നുമുണ്ട്. കൂടാതെ അധികാരത്തിൽ സമ്പത്തിനു വേണ്ടിയുള്ള സ്വാർത്ഥ മനോഭാവം, പ്രകൃതിയെ മുഴുവൻ കവർന്നെടുക്കാനുള്ള ആർത്തി, സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ഒരു നവലോക നിർമ്മിതി സാധ്യമാവുക എന്ന യാഥാർത്ഥ്യവും അതിനുവേണ്ടി നിലകൊള്ളുന്നവർക്ക് നേരിടേണ്ടി വരുന്ന പീഡനവും സഹനവും എല്ലാം ഈ നാടകത്തിൽ കടന്നു വരുന്ന സാമൂഹികമായ കാഴ്ചപ്പാടുകളാണ്. സർവോപരി നവലോക നിർമ്മിതിക്ക് വേണ്ടി രക്തസാക്ഷിയാകുന്ന വിപ്ലവകാരിയുടെ സഹനവും ത്യാഗവും ഇതെല്ലാമാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിലൂടെ ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രക്കാരൻ, ഉടമ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം ചില മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്ത് ഈ നാടകത്തിന്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്തുക. ഈ കഥാപാത്രങ്ങളുടെ, ഈ പക്ഷിശാസ്ത്രക്കാരൻ, പാടത്തിനുടമ, ഈ കഥാപാത്രങ്ങൾ ഇന്നത്തെ സമൂഹവുമായിട്ട് എത്രത്തോളം ഒത്തുപോകുന്നു എന്നത് വസ്തുതാപരമായിട്ട് ചിന്തിച്ച് എഴുതുക അല്ലെങ്കിൽ അതിനെ വിലയിരുത്തുക എന്നതാണ് ചോദ്യം. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണമെന്ന നാടകത്തിൽ പക്ഷിശാസ്ത്രക്കാരൻ സാമൂഹികമായ പരിവർത്തനത്തിന്റെ പ്രയോക്താവാണെങ്കിൽ പാടത്തിനുടമ അധികാരത്തിന്റെ പ്രതിനിധിയാണ്. പക്ഷിശാസ്ത്രക്കാരൻ ഉൾക്കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്നവനും നയിക്കുന്നവനുമാണ്. അത് തെളിയിക്കുന്ന വരികളാണ്: പ്രായം കൂടുന്തോറും ഞാൻ കൂടുതൽ കാണുന്നു, അന്ധത ഏറി വരുന്തോറും അകത്ത് പ്രകാശം. നാട്ടാരുടെ ഭാഗ്യം പറഞ്ഞ് നാട്ടുവെളിച്ചത്തിൽ തപ്പി നടന്ന് പട്ടിണിക്കാരന്റെ അത്താഴമുണ്ട് ഒഴിഞ്ഞ പാത്രത്തിൽ ഒരു ചീരയിലയാണെങ്കിലും മൃഷ്ടാന്ന ഭോജനമാണെന്ന് പറയുന്ന പക്ഷിശാസ്ത്രക്കാരൻ അടിസ്ഥാന വർഗത്തിനു വേണ്ടി നിലകൊള്ളുകയും അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേരുകയും ചെയ്യുന്ന ആളുമാണ്. വന്യഭൂമിയിൽ ഏതോ താപസൻ നമുക്കായി വിതച്ച വരിനെല്ല് ആയിരം മേനി വിളഞ്ഞു നിൽക്കുന്ന ചന്തമുള്ള കതിർക്കുലകൾ സമ്മാനിക്കും എന്ന വാക്കുകളിലൂടെ നന്മയുടെയും പ്രതീക്ഷയുടെയും സാഹോദര്യത്തിന്റെയും പുതിയ ലോകം ഉയർന്നു വരും എന്നതാണ് പക്ഷിശാസ്ത്രക്കാരന്റെ പ്രതീക്ഷ. ഈ മണ്ണിൽ എല്ലാ നന്മകളും വിളയുമെന്ന സ്വപ്നമാണ് പക്ഷിശാസ്ത്രക്കാരന്റെ വാക്കുകളിൽ ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ കതിരണിഞ്ഞ വയലുകളിൽ കതിർ കൊത്താനെത്തുന്ന കിളികൾക്ക് നേരെയാണ് ഉടമയുടെ രോഷം. കിളികൾക്ക് അവകാശപ്പെട്ട ഭൂമിയും ആകാശവും കവർന്നെടുക്കുന്നവരുടെ പ്രതിനിധിയാണ് ഉടമ. ഉടമയുടെ കോപത്തിന് പാത്രമാകുന്നത് പക്ഷികൾക്ക് സംരക്ഷണമേകുന്ന പക്ഷിശാസ്ത്രക്കാരനാണ്.
പാഠഭാഗത്ത് വിശദീകരിക്കേണ്ട സംഭാഷണ ശകലങ്ങൾ. ചിന്തകൾക്ക് ചിറക് വയ്ക്കുക. വ്യക്തികളിൽ നിന്ന് ഉരുത്തിരിയുന്ന പുരോഗമന ചിന്തകൾ ലോകത്തെമ്പാടും വ്യാപിച്ച് സാമൂഹിക വിപ്ലവത്തിന് വഴിയൊരുക്കുന്നു. തീപിടിച്ച സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ പകർന്നു തരുന്ന അനുഭൂതികൾക്കപ്പുറത്ത് ജീവിതത്തെ കരുപ്പിടിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. സ്വപ്നങ്ങളുടെ തീക്ഷ്ണതയാണ് ജീവിതത്തെ പ്രകാശപൂർണമാക്കുന്നത്. കിളികൾ. എല്ലാവരും കൂടി ഓരോ കൊത്ത്. അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ. പക്ഷിശാസ്ത്രക്കാരൻ. അയ്യോ വേണ്ട, എൻ്റെ പൊന്നും കുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട. ഡോക്ടർ വയല വാസുദേവൻ പിള്ളയുടെ വരികളാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. ആകുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹ്യ ദുർനിയമങ്ങൾ, സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാവട്ടെ വേഗമാവട്ടെ. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വരികളാണിത്. രണ്ട് രചനാഭാഗങ്ങളിലും തെളിയുന്ന ജീവിത സന്ദേശങ്ങൾ താരതമ്യം ചെയ്യുക. എല്ലാവരും കൂടി ഓരോ കൊത്ത്, അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ എന്ന് പക്ഷികൾ കൂട്ടത്തോടെ പറയുമ്പോൾ അയ്യോ വേണ്ട, എൻ്റെ പൊന്നും കുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട എന്നാണ് പക്ഷിശാസ്ത്രക്കാരൻ അവരോട് പറയുന്നത്. തങ്ങൾക്ക് അർഹതപ്പെട്ട കതിർക്കുലകൾ നിഷേധിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നവനാണ് ഉടമ. ഉടമയോടുള്ള പ്രതിഷേധമാണ് കിളികൾ ഈ വരികളിലൂടെ പങ്കുവച്ചത്. പക്ഷേ അവകാശങ്ങൾ നിഷേധിക്കുന്നവരെ പോലും സ്നേഹം കൊണ്ട് കീഴടക്കണമെന്നാണ് കിളികളോട് പക്ഷിശാസ്ത്രക്കാരൻ പറഞ്ഞത്. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിൽ ഡോക്ടർ വയല വാസുദേവൻ പിള്ള അഭിപ്രായപ്പെടുന്ന വരികളാണ് നമ്മളിപ്പോൾ കേട്ടത്. ആകുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹ്യ ദുർനിയമങ്ങൾ, സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാവട്ടെ വേഗമാവട്ടെ. ഈ വരികളിലൂടെ വൈലോപ്പിള്ളിയുടെ ജീവിത ദർശനം എന്താണെന്ന് വ്യക്തമാക്കുന്നു. അതായത് അവകാശങ്ങൾ നിഷേധിക്കുന്ന ദുർനിയമങ്ങൾ ലോകത്തെമ്പാടുമുണ്ട്. അവ ഇല്ലാതാക്കി സമത്വസുന്ദര ലോകം പണിയാൻ സ്നേഹത്തിൻ്റെ പാതയാണ് സ്വീകരിക്കേണ്ടത്. രക്തച്ചൊരിച്ചിൽ കൊണ്ട് സമത്വം, സാഹോദര്യം എന്നിവ സ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് വൈലോപ്പിള്ളി വ്യക്തമാക്കുന്നത്. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണമെന്ന നാടകത്തിലൂടെയും സമത്വസുന്ദര ലോകം പണിയാൻ സ്നേഹത്തിൻ്റെ പാതയാണ് സ്വീകരിക്കേണ്ടത് എന്ന ആദർശവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗുരുവിൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്നതിന് പകരം ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്ന് ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റമെന്ത്? ഇങ്ങനെ ചേർത്തെഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനമെന്ത്? ഇതുപോലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഗുരുവിൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി, ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി. ഗുരുവിൻ്റെ മുഖം ഗുരുമുഖത്ത് എന്ന ഒറ്റപ്പദമായി മാറിയിരിക്കുകയാണ്.
ഇല്ലേ? എഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണ്? ന്റെ എന്ന സംബന്ധിക വിഭക്തി പ്രത്യയം ഇല്ലാതെയായി. എങ്കിലും അർത്ഥത്തിന് യാതൊരു വ്യത്യാസവും സംഭവിക്കുന്നില്ല. ഗുരുവിൻ്റെ മുഖത്തേക്ക് തന്നെയാണ് നോക്കിയത് എന്നർത്ഥം ലഭിക്കുന്നു. ഇപ്രകാരം വിഗ്രഹാർത്ഥ പദങ്ങളെ ഒറ്റപ്പദമാക്കി എഴുതുമ്പോൾ ഭാഷാപരമായ മേന്മയാണ് ലഭിക്കുക. ഭാഷയുടെ പ്രയോഗതലം ശക്തവും അനായാസമാക്കുവാൻ സമാസപ്രയോഗം കൊണ്ട് നമുക്കാവുന്നു.